ഹായ് ഓൾ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് ഓഫ്ലൈൻ വർക്ക്ഷോപ്പാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓഫ്ലൈൻ വർക്ക്ഷോപ്പിൽ അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ ഒരുപാട് ഡൗട്ട്സും അതേപോലെ തന്നെ എക്സ്പെക്റ്റേഷനും കൂടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാനൊരു സ്ട്രക്ചേർഡായിട്ട് അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു വർക്ക്ഷോപ്പ് ആവുമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് മാം ആണെങ്കിലും അത്രയും ഫ്രണ്ട്ലി ആയിരുന്നു. എല്ലാവരുടെ അടുത്തും നടന്ന് എല്ലാവർക്കും പേഴ്സണലായി പറഞ്ഞു തരികയും ഒക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ അത്രയും കംഫർട്ടാക്കി മാം, അതിന് വലിയൊരു thanks. അതേപോലെ തന്നെ ആർട്ട് തെറാപ്പീനെ കുറിച്ചിട്ട് ഒരു നോളജും ഉണ്ടായിരുന്നില്ല, എന്താ ഏതാണെന്നൊന്നും അറിയാതെ ഒരു അതി ഒരു അതിശയോക്തിൻ്റെ പുറത്താണ് ഞാൻ ആക്ച്വലി ഈ ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തത്. പക്ഷേ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് തന്നെ അതിൻ്റെ ടെക്നിക്സും കാര്യങ്ങളൊക്കെ മാം പറഞ്ഞു തന്നു. തീർച്ചയായും എല്ലാവർക്കും വിൻബിൾ അക്കാഡമിക് സാറിനും മാമിനും ഒരുപാട് thanks. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.